പതിനൊന്ന് വർഷമായിട്ട് റോട്ട് വീലേഴ്സിനെ വളർത്തുന്ന നമ്മുടെ ലിസി ചേച്ചിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ പാലക്കാട് ജില്ലയാണ്, പാലക്കുഴി അല്ലേ ചേച്ചി?
പാലക്കുഴി.
നമ്മൾ ഒരു രണ്ട് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇവിടുത്തെ റോട്ട് വീലേഴ്സിന്റെ ലിറ്റേഴ്സ് എല്ലാം ഡോഗ്സിനെല്ലാം കാണിച്ചുകൊണ്ട്.
ആ
അപ്പൊ നമുക്ക് നിലവിൽ ഇപ്പോൾ എത്ര ഡോഗ്സ് ഉണ്ട്? അഡൾട്ട് അഞ്ചു പേരുണ്ട്.
അഞ്ച് അഞ്ച്.
ഫീമെയിൽ ഡോഗ്സ് ആണെല്ലാം, ഫീമെയിൽ ഡോഗ്സ് ആണെല്ലാം.
ആ
അപ്പൊ നമുക്ക് അതിനകത്ത് തന്നെ ഇപ്പൊ നല്ലൊരു ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ ഇതല്ലേ ഇപ്പൊ ഇറങ്ങിയ പപ്പീസിന്റെ മദർ ഈ കാണുന്നത്. ഇവിടെ പേരെന്താണ്?
ഈ മിന്നു.
മിന്നു. ഏത് ലൈൻസ് ഏതാണ് വരുന്നത് ഇവിടെ?
ഇത് റോണി.
റോണിൻ.
ആ റോണി അജൻഡോങ്കൻസ്.
ആ ഓക്കെ, അതിന്റെ ഡോട്ടറാണ് ഇവള്.
ആ ഡോട്ടർ.
അപ്പൊ ഇവിടെ ഫസ്റ്റ് ലിറ്റർ ആണ് ചേച്ചി? ഇവിടെ ആദ്യത്തെ ലിറ്റർ ആണ്.
ആ ആ അതെ.
അപ്പൊ ഇതിനെ ഏതിനെ കൊണ്ടാണ് ഇപ്പൊ ക്രോസ് ചെയ്തിരിക്കുന്നത്?
ഇത് ഡൂക്ക്, മറ്റേ റെഡ് I കനലില് ഡൂക്കിന്.
red സിനോജേട്ടന്റെ റെഡ് ഐക്കണുള്ള ഡൂക്കിനെ കൊണ്ട് ക്രോസ് ചെയ്തേക്കും അല്ലേ? ഇപ്പം നമുക്കിപ്പോ എത്ര ഓപ്പീസ് ഉണ്ട് ആദ്യ ലിറ്ററിൽ?
ആ ആ ആ എട്ടെണ്ണം.
എട്ട് ഓപ്പീസ്.
ആ
നമുക്ക് എത്ര മെയിൽ ഫീമെയിൽ ഉണ്ട്? നമുക്ക്
നാല് ഫീമെയിൽ നാല് മെയിൽ.
നാല് ഫീമെയിൽ നാല് ഫീമെയിൽ ഉണ്ട്. നമുക്ക് കറക്റ്റ് എത്ര ദിവസം ഇപ്പൊ കറക്റ്റ്?
അറുപത്തിരണ്ട് ദിവസം.
അറുപത്തിരണ്ട് ദിവസം പ്രായമുള്ള എട്ട് rottweiler പപ്പീസാണ് നിലവിൽ നമ്മുടെ കെന്നലിലുള്ളത്. ഇതല്ലാതെ വേറെ ഡോഗ്സ് ഒക്കെ ഫീമെയിൽ അത് ഒക്കെ ഏതൊക്കെ ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഒന്ന് ഡിസ്ട്രോയർ മദർ, ഡിസ്ട്രോയറിൻ്റെ ഡോട്ടറുണ്ട്, പിന്നെ ക്രിസ്പിയുടെ ഡോട്ടറുണ്ട്, പിന്നെ കിങ് ഓഫ് കലമാൻ്റെ ഡോട്ടറുണ്ട്.
ഡോട്ടറുണ്ട്. പിന്നെ ആ ആഹാ ഓക്കെ ചേച്ചി, ഇപ്പൊ ഇപ്പോൾ ഉള്ള അഡൽട്ട് ഡോഗിനെ എല്ലാം നമ്മൾ ഒരു അഡൽട്ട് ആയതിനു ശേഷം എടുത്താണോ അതോ പപ്പിയായിട്ട് എടുത്ത്?
അല്ല, അപ്പം ഞാൻ എൻ്റെ ബ്രീഡിങ്ങിൽ തന്നെ സെലക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്.
ആ നമ്മുടെ ബ്രീഡിങ്ങിൽ തന്നെ ഓൺ ബ്രീഡിങ്ങിലുള്ള പപ്പീനെ നിർത്തി ഒരു പേരന്റ് സ്റ്റോക്ക് ചെക്ക് ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്തേക്കാണ് അല്ലേ?
ആ ആ ആ അതെ അതെ.
ഓക്കെ, നമുക്കിപ്പം ഇത്രയും നാളായിട്ട് നമുക്ക് മെയിൽ ഡോഗ്സ് ഒന്നുമില്ല ഇവിടെ?
ഇല്ല ഇല്ല.
ഇതുവരെ മെയിൽ ഡോഗ്സിനെ അങ്ങനെ നിർത്തിയിട്ടേ ഇല്ല. അപ്പൊ നമ്മുടെ ഫീമെയിൽസിനെ നല്ലതിനെ നിർത്തിയിട്ട് ആ ആ എവിടാണോ നോക്കി അവിടെ പോയിട്ട് ക്രോസ് ചെയ്യുക.
നല്ലത് ഫീമെയിലിനെയും കൊണ്ട് നല്ല മെയിൽ നോക്കി എവിടെ നോക്കി ക്രോസ് ചെയ്തുകൊണ്ട്.
അങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ ബ്രീഡിങ്ങിന്റെ ഒരു രീതി അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ചേച്ചി ഇപ്പൊ ഒരു ലിറ്ററിൽ വന്നിട്ട് കുറെ പപ്പീസ് ആണ്. അതിനകത്തുനിന്ന് ഒരു പപ്പി ചേച്ചിയുടെ രീതിയിൽ ചേച്ചി എങ്ങനെയാണ് ബ്രീഡിങ് ഒരു പപ്പിയെ സെലക്ട് ചെയ്യുന്നത് ചേച്ചി?
ഞാനിത് നല്ല ഒരു ഇത് നോക്കി ഹെഡ് സൈസും അതിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് എടുക്കും.
ആ എടുക്കും എടുക്കും ഹെഡ് സൈസ് അതിന്റെ ഒരു ബോൺ സൈസ് ഒക്കെയാണ് നോക്കുന്നത് അല്ലേ?
ബോൺ സൈസ് നോക്കിയെടുത്ത്.
എന്തുകൊണ്ടാണ് ഇതൊരു മെയിൽ ഡോഗിനെ വേണ്ടെന്ന് തോന്നിയത്?
എന്ന് വെച്ചാൽ നമ്മളിവിടെ തന്നെ വെച്ച് ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല.
ആ ഹാ ഓക്കെ ഓക്കെ ആ ഹാ അത് അപ്പോൾ ഒരേ ലൈൻസ് ഇതാവും അല്ലേ?
അപ്പം പുതിയത് പുതിയത് വരുമ്പോൾ നമ്മൾ അതാണ്
ഓക്കെ, ഇതാകുമ്പോൾ നമുക്ക് ഫീമെയിൽ ആവശ്യത്തിനുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ പല അകത്തായാലും വെളിയിലും ഇഷ്ടംപോലെ നല്ല ഡോഗ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനെ നോക്കിയിട്ട് പോയി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നു അല്ലേ?
ഡോസ് വരുമ്പോൾ അതിൽ ആ അങ്ങനെ നോക്കി ചെയ്തുകൊണ്ട്.
അങ്ങനെ പോയി നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ പപ്പിയും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത്.
അതെ.
ചേച്ചി, നമുക്ക് ഇത്രയും വർഷമായിട്ട്, അതായത് പതിനൊന്ന് വർഷമായിട്ട് ചേച്ചി റോട്ട് വീലറിനെ അല്ല വേറെ ഏതെങ്കിലും ബ്രീഡിൽപ്പെട്ട ഡോഗ്സിനെ വളർത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല. റോഡ് വീല
ഈ ഒരു റോട്ടിനെ വളർത്താനുള്ള ഒരു കാര്യം എന്ത്?
റോഡിനെ ആൾക്കാർ കാരണം എനിക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്, പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരെ കൊണ്ട് നടക്കാം, അങ്ങനെ ഒരു ഇത് ആയതുകൊണ്ടാണ് അവരെ.
ആ ഓക്കെ, റോട്ടിനെ. ഇപ്പൊ സാധാരണ വീട്ടമ്മമാർ അധികം എന്താ ഒരു ആദ്യം വേറെ മറ്റുള്ള ബ്രീഡ്സ് നോക്കിയിട്ട് ഒരു പേടിയോട് കാണുന്ന ഒരു ബ്രീഡല്ലേ ശരിക്കും ഇത് അല്ലേ?
അതെ. ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും മോശമായിട്ടൊരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. ഇന്നുവരെ എനിക്ക് അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല.
ആ
ഇപ്പോൾ പപ്പീസിനെ ആയാലും കൊണ്ടുപോയവരൊക്കെ നല്ല ഇതാണ് പറയുക, നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് നിൽക്കണേന്നൊക്കെയാണ് പറയുക.
ആ നിൽക്കുന്നത് പറയാ. നമുക്ക് ശരിക്കും ഇത് ഫുള്ള് ഈ കോമ്പൗണ്ടിൽ ഇത് ഫുള്ള് കോമ്പൗണ്ട് ചെയ്തേക്കുമല്ലേ ഇത്?
ആ അതെ.
ഇതിനെ നിങ്ങൾ അഴിച്ചു വിടാറ് അങ്ങനെയുള്ള കാര്യങ്ങൾ?
ആ അഴിച്ചു വിടും. രാത്രി ഫുള്ള് ഇവർ ഇവിടെ തന്നെയാണ് അഴിച്ചു വിട്ടേക്കാണ്.
ആ അപ്പൊ ഗാർഡിങ് എന്നുള്ള രീതിയിൽ.
ആ അഴിച്ചു വിട്ട് രാവിലെ നമ്മളാണ് ഫുഡൊക്കെ കൊടുത്ത് കൂട്ടിക്കയറ്റും.
ആ ഓക്കെ, ഇപ്പൊ ഈ ഒരു വലിയ ഡോഗ്സിന്റെ ഇപ്പൊ ഒരു ഫുഡ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എത്ര നേരമൊക്കെയാണ് ഫുഡ് കൊടുക്കുന്നത്?
ഇത് രാവിലെ ഒരു നേരം ഫുഡ് രാവിലെ കൊടുക്കും.
ഉം.
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പച്ചക്കറി വെജിറ്റബിളൊക്കെ ഇട്ട് വേവിച്ചിട്ട് ചിക്കനും എല്ലാം കൂടി വേവിച്ചിട്ട് മിക്സ് ചെയ്ത് ഒരു ആറ് മണിക്കുള്ളിൽ.
ആ ഉം. മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പപ്പീസ് ഇപ്പൊ നിലവിൽ എത്ര നേരം ഫീഡിങ് വരുന്നത് പപ്പീസിന്റെ?
പപ്പീസിന് ഇപ്പോൾ ഒരു അഞ്ച് നേരമുണ്ട്.
അഞ്ചു നേരം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഡ്രൈ ഫുഡ് ആണോ അതോ മറ്റേ നോർമൽ ഫുഡിലോട്ട് മാറിയോ?
അല്ല, ഡ്രൈ ഫുഡാണ് ഇപ്പോൾ. റോയൽ കാനാണ് കൊടുക്കുന്നത്.
ആ കൊടുത്തോണ്ടിരിക്കുന്നത് കൊടുത്തോണ്ടിരിക്കുന്നത് അപ്പൊ അഞ്ചു നേരം കൊടുക്കുന്നുണ്ട്.
ചിക്കനും കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. ആ, ഉണ്ട് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഡിവേമിങ് എല്ലാം എത്ര എണ്ണം ഇപ്പൊ കഴിഞ്ഞു?
ഇപ്പോൾ ഡിവോമിങ് ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്. വാക്സിനേഷൻ അല്ലെങ്കിൽ ആ ആ
വാക്സിനേഷൻ മറ്റേ പപ്പി ഡി പി കഴിഞ്ഞു. പിന്നെ മറ്റേ ഇതിൻ്റെ ഒരെണ്ണം കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്.
ആ, രണ്ടെണ്ണം കഴിഞ്ഞു.
രണ്ട് വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ, കഴിഞ്ഞു.
വാക്സിനേഷൻ അപ്പോൾ കംപ്ലീറ്റ് ആണ്.
ആ, ഒരെണ്ണം കൂടി ഉണ്ട്.
ആ, പിന്നെ അതുപോലെ ഒരെണ്ണം ഉണ്ടല്ലേ? ഓക്കെ. നോർമലായിട്ട് ചേച്ചി ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ കെനലിൽ നിന്ന് എത്ര ദിവസം കഴിയുമ്പോൾ പപ്പീസിനെ കൊടുക്കുന്നത്?
ഇവിടുന്ന് ഒരു മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ ചിലർ എടുത്തോണ്ട് പോകും, ചിലർ നാൽപ്പത് ദിവസം, അങ്ങനെ ഓരോരുത്തർ ഇതിനനുസരിച്ച് അനുസരിച്ച് പേടി ആ വേണമെന്ന് പറയും.
എടുത്തോണ്ട് പോവാം. ആ ഓരോ ഇതിനനുസരിച്ചിട്ടാണ്. ചിലർ തീരെ പപ്പിയായിട്ട് തന്നെ വേണമെന്ന് പറയും,
ചിലർ ഒരു നാൽപ്പത്തഞ്ച് ദിവസം, ഇച്ചിരി മൂന്ന് വയസ്സ്, അങ്ങനെ ഇപ്പം അവരുടെ ഓരോ ഇഷ്ടത്തിന് നമ്മൾ കൊടുത്തു വിടും.
വാക്സിനേഷൻ കംപ്ലീറ്റ് ആയിട്ട് വേണമെന്ന് പറയും അല്ലേ? ആ ഹാ കൊടുത്തു വിടുന്നു.
ചില ഇവിടെ വന്നെടുക്കും, അല്ലെങ്കിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, ചെയ്ത് കൊടുക്കും.
അപ്പൊ നമുക്ക് ഇവിടെ വന്നെടുക്കുന്നവർ വന്നെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ ആയാലും എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്.
ആ, എത്തിച്ചു കൊടുക്കാം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് പപ്പീസിന്റെ മദർ എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ആ, അതുണ്ട് ഉണ്ട്.
പിന്നെ ഫാദർ ആണെങ്കിലും നമ്മുടെ അറിയപ്പെടുന്ന ഡോഗ്സ് തന്നെയാണ്. അവിടെ വേണമെന്നുണ്ടെങ്കിൽ അതിനെ പോയി കാണാം.
അതെ അതെ
കേരളത്തിലെ കേരളത്തിലുള്ള ഫേമസ് ഡോഗ്സ് തന്നെയാണ് ഇവിടെയുള്ള എല്ലാ ലിറ്റേഴ്സിനെയും ഫാദർമാർ വരുന്നല്ലേ?
അതെ.
ഓക്കെ ചേച്ചി, അതുപോലെ തന്നെ ചേച്ചിയുടെ ex- പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഒരു പപ്പിയെ ഇപ്പൊ ചേച്ചി ബ്രീഡിങ്ങിന് എടുക്കുന്നതിന്റെ കാര്യം പറഞ്ഞു, അല്ലാതെ നോർമലായിട്ടൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഒരു പപ്പിയെ സെലക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുണ്ടോ?
ആ, പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ചാ എന്താ ഇത് പിന്നെ അതിന്റെ ഹെഡ് സൈസും ബോൺ സൈസും പിന്നെ ആ, നല്ല ഒരു ഇതായിട്ട് നോക്കിയെടുക്കണവർക്ക് അത് അറിയാൻ പറ്റും.
ആ ഉം ഉം
അല്ലാത്തവര് ഇവിടുന്ന് എടുക്കുന്ന പപ്പീസിനൊന്നും ആരും ഒരു ഇതും പറയാറില്ല. ആ, ഇല്ല.
പറയാറില്ല. കാരണം നമ്മളായാലും ഒരു നമ്മൾ ആ
എന്നാ ഇപ്പോൾ എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് വളർത്തുന്നത്.
വളർത്തുന്ന
അതുകൊണ്ട് വന്ന് വന്ന് അല്ലാതെ എടുത്ത് നമ്മൾ കൊടുത്തു കാണാതെ വീഡിയോ കോൾ ചെയ്തിട്ട് എടുത്തോണ്ട് പോകുന്നവര് മൈസൂർ വരെ പോയിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ഓക്കെ,
അവര് വരെ ഇപ്പോഴും പറയും, ഇപ്പോഴും വീഡിയോസ് ഒക്കെ ഇട്ട് തന്ന് നല്ല ഇതാണ് പറയും.
അതെ. അപ്പൊ ചേച്ചി ആയാലും ഇപ്പൊ നമുക്ക് ഫീമെയിൽ ആയാലും നിങ്ങളായാലും ഒരു സ്റ്റഡ് മെയിലിനെ ചൂസ് ചെയ്യുമ്പോഴും അത്രയ്ക്ക് നോക്കിയിട്ടല്ലേ അല്ലേ?
അപ്പൊ അതെ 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 ചെയ്യും.
അല്ലേ, നല്ല ഹെഡ് സൈസ് അല്ലെന്നുണ്ടെങ്കിൽ നല്ല ലൈൻസ് ഒക്കെ നോക്കിയിട്ടല്ലേ നിങ്ങൾ എടുക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് ഇപ്പൊ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
കൊണ്ടുപോകുന്നു.
അപ്പം ആ, എന്താ പറയുക, നിറയെ കസ്റ്റമേഴ്സ് കേരളത്തിനകത്തും വെളിയിലും എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. പിന്നെ ഈ ഒരു പപ്പീനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഈ നമ്മുടെ ഈ ലിറ്ററിലുള്ള പപ്പീനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകിച്ചിട്ട്?
ആ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവര് എന്താ അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ നനഞ്ഞിടത്ത് ഇടാതെയും ആ, ഇത് സ്കിൻ പ്രോബ്ലം വരാതെയൊക്കെ നോക്കുക.
ആ ആ
പിന്നെ ഭക്ഷണം കറക്റ്റായിട്ട് കൊടുക്കുക.
ആ ഓക്കെ,
വാക്സ് മറ്റേ ഡിവോമിങ് കറക്റ്റ് ചെയ്യുക.
റെഡി ചെയ്യുക. ഓക്കെ.
അങ്ങനത്തെ അത്ര തന്നെ ഉള്ളൂ പ്രത്യേകിച്ച്.
നമുക്ക് എത്ര വ- എത്ര നാൾ എത്ര മാസം വരെ ഈ ഒരു അഞ്ച് ടൈം എന്നുള്ള ഫുഡ് കണ്ടിന്യൂ ചെയ്യേണ്ടി?
ഞാൻ ഒരു ആറുമാസം വരെയെങ്കിലും ഞാൻ പറയാറുണ്ട്.
ഉം. ഉണ്ട്.
ഒരു വളരുന്ന ഒരു പ്രായമല്ലേ, അപ്പൊ അങ്ങനെ കൊടുത്താലേ അവര് അവര് വിചാരിക്കുന്ന ഒരു ഇതിലേക്ക് വരുള്ളൂ.
ഓക്കെ, ശരി. ആ ഹാ കയറി വരത്തുള്ളൂ വരത്തുള്ളൂ. ഓക്കെ. ആ
ചിലര് കൊണ്ടുപോയിട്ട് ഇതിപ്പോ ചെലവ് കൂടുതലാ, ഒരു മൂന്ന് ദിവസം കൊടുത്താൽ മൂന്ന് മാസം കൊടുത്താൽ മതി എന്നൊക്കെ ചോദിക്കും.
ചോദിക്കും. ഓക്കെ.
അപ്പൊ നമ്മളങ്ങനെ പറയാറില്ല.
ആ
അങ്ങനെയില്ല, ഒരു ആറ് മാസം വരെയെങ്കിലും അവർ നല്ല രീതിയിൽ നോക്കാൻ.
കൊടുത്താലേ നമ്മുടെ ഡോഗ്സിന്റെ കൂട്ട് കയറി വരത്തുള്ളൂ അല്ലേ?
അതെ, അവര് വി- അതെ, അത്ര
ഉറപ്പായിട്ടും നമ്മൾ പപ്പിയെ കാണുമ്പോൾ അതിന്റെ പേരൻസിനെ കണ്ടല്ലേ എടുക്കുന്നത്, ആ രീതിയിലോട്ട് ആവണം എന്നുള്ള രീതിയിലല്ലേ കൊണ്ടുവന്നത്.
അതെ. ആ
അപ്പൊ നമ്മൾ അതേ രീതിയിൽ കൊണ്ടുപോയി ഫുഡ് കൊടുത്താൽ മാത്രമേ ഇത് കയറി വരത്തുള്ളൂ കയറി വരത്തുള്ളൂ.
അതെ, കയറി വരുള്ളൂ.
നമുക്ക് ഡ്രൈ ഫുഡ് അല്ല, നമുക്ക് നോർമൽ നമ്മുടെ വീട്ടിലെ ഫുഡ് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ബ്രീഡാണോ ഇത്?
ആ, അതെ അതെ, അത് നമ്മൾ എങ്ങനെ പഠിപ്പിക്കുന്നോ അങ്ങനെ അത് രീതിയിൽ വരും.
ആ കൊടുക്കുക.
പക്ഷെ നമ്മൾ ഇതിന് ആറ് മാസം വരെയെങ്കിലും നോക്കണോന്ന് പറയും.
ആ
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വീട്ടിൽ വെക്കുന്ന ഫുഡുകൾ കുറച്ച് കുറച്ചിങ്ങനെ ശീലിപ്പിക്കാം.
ആ ശീലിപ്പിക്കുക. ഓക്കെ,
ഇപ്പം എൻ്റെ ഡോഗ് എന്ത് കൊടുത്താലും, ഞാൻ ഒരു പുട്ടുണ്ടാക്കിയാലും അതിൻ്റെ കഷ്ണങ്ങൾ കൊടുത്താൽ അത് മേടിച്ചു തിന്നും.
കഴിക്കുന്നുണ്ട്. ആ ഓ ശരി, നമ്മൾ ശീലിപ്പിക്കുന്ന അല്ലേ?
അങ്ങനെ ഇന്ന സാധനമൊന്നുമില്ല, എല്ലാ അതെ, എന്ത് സാധനം കൊടുത്താലും അവർ തിന്നുന്ന ഒരിതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആദ്യത്തെ ഒരു ആറ് മാസം നല്ല രീതിയിൽ തന്നെ ഫുഡ് കൊടുക്കുക, നല്ല സപ്ലിമെന്റ്സ് കൊടുക്കുക, പ്രോപ്പറായിട്ട് ഡിവോം ചെയ്യുക.
അതെ അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പപ്പീസിന് തന്നെ അടിപൊളി, നമ്മുടെ ഇവിടെ കാണുന്ന ഡോഗ്സിനെ പോലെ അല്ല, അതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ കയറി വരും കയറി വരുന്നുണ്ട്.
ആ വരും വരും.
അപ്പൊ ചേച്ചി, നമ്മുടെ കറക്റ്റ് സ്ഥലം നമ്മുടെ പാലക്കാട് ജില്ല പാലക്കുഴിയാണ്.
പാലക്കാട് ജില്ല പാലക്കുഴി.
അപ്പോൾ ലിസ്റ്റ് ചെയ്ത നമ്പറുണ്ട്. പഴയ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അന്ന് രണ്ട് വർഷം മുമ്പ് ചെയ്ത, രണ്ട് മൂന്ന് വർഷം മുമ്പ് ചെയ്ത വീഡിയോസ് ഒക്കെ നമ്മുടെ ആ ചാനലിനകത്ത് ഇടുമ്പോൾ അന്ന് തൊട്ടുള്ള ഡോഗ്സിനെ ഉണ്ട്.
മൂന്ന് വർഷം.
അപ്പൊ ഇനിയും വേറെ ഏതെങ്കിലും പുതിയ ലിറ്റേഴ്സ് എല്ലാം വരുന്നുണ്ടോ ചേച്ചി?
ആ ഉണ്ട്, ലിറ്റർ വരുന്നുണ്ട്.
ആ ആ കർമ്മ, ആ ക്രിസ്പി, ആ അപ്പൊ ഇതിന്റെ വരാനുള്ള ഡൂക്ക്, ഇതിന്റെ എല്ലാം വരാനുള്ള തന്നെ അടിപൊളി ലിറ്റേഴ്സ് അല്ലേ?
മറ്റേ ഡിസ്ട്രോയർ, മറ്റേ കർമ്മ, പിന്നെ ക്രിസ്പി ഡോട്ടർ, മറ്റേ ഡൂക്ക് ഡൂക്ക്. അതെ.
അപ്പൊ അതെല്ലാം തന്നെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ആവുന്നുണ്ടല്ലേ?
ആ ആവും, അടുത്ത മാസം ആവും, ലിറ്റർ ആവും. അതിന് പത്ത് നാൽപ്പത്തഞ്ച് ദിവസമായി.
നമുക്കൊരു മാസം അല്ലെ രണ്ട് മാസത്തിൽ ഒരിക്കൽ ഒരു ലിറ്റർ എന്നുള്ള രീതിയിൽ കിട്ടാറുണ്ടോ?
അങ്ങനെ ഞാൻ എടുക്കാറില്ല, ഇല്ല, ഞാൻ അവർക്കൊരു സമയം കൊടുക്കാറുണ്ട്.
ഇല്ല. ഓ ശരി, റെസ്റ്റ് കൊടുത്തിട്ടേ ഉള്ളൂ. ആ ആ ആ
ഇപ്പൊ ഇവളെ ഇപ്പൊ മൂന്നോ നാലാമത്തെ ഹീറ്റിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, വർഷത്തിൽ ഒരു ലിറ്റർ അങ്ങനെയുള്ളല്ലേ, കണ്ടിന്യൂസ് ആയിട്ടൊന്നുമില്ല.
ഫസ്റ്റ് ആ അങ്ങനെ എടുക്കാറുള്ളൂ. ആ ഇല്ല ഇല്ല,
ഇനിയിപ്പോ ഇത് അടുത്ത ഇപ്പൊ ഹീറ്റിൽ സ്കിപ്പ് ചെയ്തിട്ടൊക്കെ കാണുന്നുള്ളല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പം ഹെൽത്തി ആയിട്ടുള്ള പപ്പീസാണ്, ഹെൽത്തി ആയിട്ടുള്ള ഡോഗ്സ് ആണ്. അപ്പൊ നിങ്ങൾ അതെ പപ്പീസിനെ പപ്പീസിനെ എല്ലാം സെപ്പറേറ്റ് വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
വേണ്ട, പപ്പീസിനെയൊക്കെ കണ്ടാ അറിയാലോ.
അപ്പൊ അത്യാവശ്യം അറുപത് ദിവസമായ പപ്പി, ഇതിന്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോ എടുത്ത് കാണിക്കുക. നല്ല ബോൺ സൈസ്, നല്ല സൈസുള്ള പപ്പീസാണ്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ബ്രീഡാണ്. നമ്മളൊരു ഉറപ്പായിട്ടൊരു പപ്പി എടുക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പേരൻസിനെ കാണാം. അതുപോലെ തന്നെ ഏറ്റവും നല്ലത് ബ്രീഡറിൻ്റെ എടുക്കുക അല്ലേ ജി?
അതെ.
ബ്രീഡറിന്റെ അതും വലിയൊരു കാര്യമാണ്. കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്രയും കസ്റ്റമേഴ്സ് ഉണ്ട് കേരളത്തിനകത്തും വെളിയിലായിട്ട് വെളിയിലും എല്ലാം തന്നെ. അപ്പൊ നിങ്ങൾ നേരിട്ട് വരാൻ പറ്റുന്നവർക്ക് നേരിട്ട് വരിക. എല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കോളിലായാലും കാണിച്ചു തരാം. കേരളത്തിനകത്തായാലും വെളിയിലായാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയുടെ നമ്പർ വീഡിയോക്കകത്തുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.